ലോകത്തെ തന്നെ ഞെട്ടിച്ചുകൊണ്ടൊരു വാർത്ത പുറത്തു വരികയാണ്. മനുഷ്യന് പകരം ജോലികൾ ചെയ്യാൻ കൃത്രിമ ബുദ്ധിയിൽ പ്രവർത്തിപ്പിച്ച AI റോബോട്ടിന് യന്ത്ര തകരാർ സംഭവിച്ചതോടെ മെഗാ ഫെസ്റ്റിനെത്തിയ ആളുകളെ തൂക്കിയെടുത്തെറിഞ്ഞു എന്ന വളരെ നടുക്കുന്ന വാർത്തകൾ പുറത്തു വരികയാണ്. രജനികാന്തിന്റെ യന്ത്രൻ സിനിമയൊക്കെ നാം കണ്ടതാണ്. ആ സിനിമയിൽ കാണുന്ന റോബോട്ടുകൾ ആദ്യമൊക്കെ വളരെ രസകരമായിട്ടായിരുന്നു ഇടപെടുന്നത്. എങ്കിലും പിന്നീട് കഥയുടെ ക്ലൈമാക്സിലൊക്കെ എത്തുമ്പോഴാകട്ടെ യന്ത്ര തകരാർ സംഭവിച്ചതോടെ കാണിച്ചുകൂട്ടിയ സംഭവ വികാസങ്ങളൊക്കെ തന്നെ നാം കണ്ടതാണ്. അത്തരത്തിലാണ് ഇപ്പോൾ ചൈനയിൽ നടന്നിരിക്കുന്ന ഈ സംഭവം. അതായത് സോഫ്റ്റ്വെയർ തകരാറിലായതിനെ തുടർന്നാണ് ചൈനയിലെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നിയന്ത്രിത റോബോട്ട് കലിപ്പനായത്. വൻ ജനക്കൂട്ടം തടിച്ചുകൂടിയ ഒരു പരിപാടിക്കിടെയാണ് റോബോട്ടുകൾ ആളുകളെ ആക്രമിച്ചത്. റോബോട്ട് ആക്രമണകാരിയായതോടെ ആളുകളെ ബാരിക്കേഡ് വെച്ചാണ് നിയന്ത്രിച്ചത്. ഫെസ്റ്റിവൽ ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്യാനെത്തിയ വീഡിയോഗ്രാഫേഴ്സും ആളുകളുമൊക്കെ തന്നെ അവിടെ തിങ്ങി നിറഞ്ഞിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന റോബോട്ടുകളിൽ ഒന്നാണ് പെട്ടെന്ന് തന്നെ നിശ്ചലമാവുകയും ഇതിന് തൊട്ടു പിന്നാലെ ബാരിക്കേഡിനപ്പുറത്തുള്ള ആളുകളെ ആക്രമിക്കുകയും ചെയ്തത്. സെക്യൂരിറ്റി ജീവനക്കാർ ഉടൻ തന്നെ ഓടിയെത്തി റോബോട്ടിനെ തടയുകയായിരുന്നു. സാങ്കേതിക തകരാറിനെ തുടർന്നാണ് AI robot പെട്ടെന്ന് നിലവിട്ട് പെരുമാറിയതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേസമയം ഇന്ന് ലോകരാജ്യങ്ങളിലെ പല കമ്പനികളിലും മനുഷ്യരെക്കാൾ കൂടുതൽ ഇത്തരത്തിൽ യന്ത്രങ്ങളാണ് ജോലി ചെയ്യുന്നത്. അതായത് ഇന്ന് ലോകം ഭയന്നു തുടങ്ങിയിരിക്കുന്ന ഒരു ഭീഷണിയാണ് ഈ റോബോട്ടുകൾ എന്ന് വേണം പറയാൻ. രാജ്യങ്ങളുടെ പൗരത്വം നേടുന്ന നിലയിലേക്കാണ് ഇന്ന് റോബോട്ടുകൾ വളരുന്നത്. പുത്തൻ റോബോട്ട് നിർമ്മാണ കമ്പനികൾ നിലവിൽ വരികയും വേറിട്ട പരീക്ഷണങ്ങളുമായി നിരവധി റോബോട്ടുകളെ അവർ ഉണ്ടാക്കുകയും ചെയ്യുന്നു. മനുഷ്യരുടെ ജോലി എളുപ്പമാക്കുന്ന വിവിധ ആവശ്യങ്ങൾ മുൻനിർത്തിയുള്ള ഗവേഷണങ്ങൾ നടത്തി അതനുസരിച്ചുള്ള റോബോട്ടുകളെയാണ് ഈ കമ്പനികൾ നിർമ്മിച്ചു വരുന്നത്. ഇത്തരം റോബോട്ടുകൾ ഒരു നാൾ ആയുധമെടുത്ത് മനുഷ്യന് നേരെ തിരിയുമെന്ന് വിദഗ്ധർ തന്നെ പണ്ടേ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അതൊക്കെ അവഗണിച്ചുകൊണ്ട് പരീക്ഷണങ്ങൾ മറ്റൊരു വഴിക്ക് നടക്കുകയും ചെയ്യുകയാണ്. എന്നാൽ ആൻഡ്രോയിഡ് കുഞ്ഞപ്പനെ പോലെ അത്ര പാവങ്ങളല്ല ഇന്നത്തെ റോബോട്ടുകൾ എന്ന നിലയിലേക്കാണ് കാര്യങ്ങളൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നത്. കാര്യങ്ങളൊക്കെ തിരിച്ചറിയാനുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധിയുമായി ബന്ധപ്പെട്ട ഗവേഷണങ്ങൾ മറ്റൊരു വശത്ത് അതിവേഗം പുരോഗമിക്കുന്നുണ്ട്. കായികമായ കഴിവുകൾക്ക് പുറമെ ഈ നിർമ്മിത ബുദ്ധിയും റോബോട്ടുകളിൽ സന്നിവേശിപ്പിച്ച് തുടങ്ങിയിരിക്കുന്നു. പ്രോഗ്രാം ചെയ്തു വെച്ചിരിക്കുന്ന നിർദ്ദേശങ്ങളിൽ തന്നെ സാങ്കേതിക തകരാറ് മൂലം തെറ്റിവന്ന റോബോട്ടുകൾ മനുഷ്യന്റെ ജീവൻ എടുക്കുമോ എന്ന പേടി നിലനിൽക്കെ കായികപരമായി കഴിവുള്ള റോബോട്ടുകളിൽ നിർമ്മിത ബുദ്ധി കൂടി വന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന ആശങ്കയും ഇന്ന് ലോകത്തിൽ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ ഭയവും വർദ്ധിച്ചിട്ടുണ്ട്. ഈ ഭയം റോബോട്ട് നിർമ്മാതാക്കളെയും ഇപ്പോൾ ബാധിച്ചു തുടങ്ങിയിരിക്കുന്നു. ഈ ഘട്ടത്തിലാണ് ഒരു നിർണായക പ്രതിജ്ഞയുമായി റോബോട്ട് നിർമ്മാണ രംഗത്ത് ഏതാനും വമ്പന്മാർ രംഗത്തെത്തുന്നത്. തങ്ങൾ ഉണ്ടാക്കുന്ന റോബോട്ടുകൾ യാതൊരു കാരണവശാലും ആയുധങ്ങൾ കൈകൊണ്ട് തൊടില്ല എന്നാണ് ഈ കമ്പനികൾ ചേർന്ന് പ്രതിജ്ഞയെടുക്കുകയും കരാറിൽ ഒപ്പിടുകയും ചെയ്തിരിക്കുന്നത്. റോബോട്ട് നിർമ്മാണ രംഗത്തെ ഏറ്റവും വലിയ ശക്തിയായ ബോസ്റ്റൺ ഡൊമിനിക്കും ഈ കരാറിൽ ഒപ്പിട്ടിട്ടുണ്ട് എന്നതാണ് ഏറ്റവും ഗൗരവമായ കാര്യം. ഇന്നുവരെ ഉണ്ടായിട്ടുള്ളതിൽ മനുഷ്യന്റെ കഴിവുകളോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന റോബോട്ടുകളെ നിർമ്മിച്ചിട്ടുള്ള സ്ഥാപനമാണ് ബോസ്റ്റൺ ഡൊമിനിക്. US മിലിറ്ററിയിൽ നിന്നുൾപ്പെടെ കരാർ ലഭിക്കുന്ന ബോസ്റ്റൺ ഡൊമിനിക്കിന്റെ റോബോട്ടുകൾ ഏറെ പ്രശസ്തവുമാണ്. എന്നാൽ ആയുധമെടുക്കുകയോ മനുഷ്യന് മാരകമായി പരിക്കേൽപ്പിക്കുകയോ ചെയ്യുന്ന കഴിവുകൾ ഇവർ ഈ റോബോട്ടുകളിലൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല എന്നാണ് പറയുന്നത്.
രാജ്യങ്ങളുടെ പൗരത്വം നേടുന്ന നിലയിലേക്ക് റോബോട്ടുകൾ വളരുന്ന കാലമാണ്. പുത്തൻ റോബോട്ട് നിർമ്മാണ കമ്പനികൾ നിലവിൽ വരികയും വേറിട്ട പരീക്ഷണങ്ങളുമായി നിരവധി റോബോട്ടുകളെ അവർ ഉണ്ടാക്കുകയും ചെയ്യുന്നു. അതായത് മനുഷ്യരുടെ ജോലി എളുപ്പമാക്കുന്ന വിവിധ ആവശ്യങ്ങൾ മുൻനിർത്തിയുള്ള ഗവേഷണങ്ങളൊക്കെ നടത്തി അതനുസരിച്ചുള്ള റോബോട്ടുകളെയാണ് ഈ കമ്പനികൾ നിർമ്മിച്ചു വരുന്നത്. News desk Karma News.